അപ്പൊ ഞങ്ങള് ഇവിടെ അരി വാങ്ങാൻ നിർത്തിയതാട്ടോ. ചെറിയ പ്രതീക്ഷകളുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോക്ക് വണ്ടി കാണുമെന്ന് തന്നെയാണ്. ചെറിയ ലൊക്കേഷന് കേരളത്തിലുള്ള എല്ലാവരും മീഡിയകളിൽ കാണുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളെ സഹോദരന്മാർക്ക് അവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അരിയൊക്കെ വാങ്ങിക്കാട്ടെ സാധനങ്ങളൊക്കെ, എന്നാൽ എല്ലാവർക്കും കഞ്ഞി തന്നെ വെച്ച് കൊടുക്കാമല്ലോ.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുവാൻ കോഴിക്കോട് നിന്നുള്ള സംഘവും. രക്ഷാപ്രവർത്തനത്തിന് ഔദ്യോഗികമായി അനുമതി ലഭിച്ചിട്ടില്ലെങ്കിലും സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് മുക്കത്തെ സന്നദ്ധ സംഘടനയിൽ നിന്നുള്ള പതിനെട്ട് പേർ ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. എന്റെ മുക്കം, പുൽപ്പറമ്പ് രക്ഷാസേന, കർമ്മ ഓമശ്ശേരി എന്നീ സംഘടനയിൽ ഉള്ളവരാണ് രക്ഷാപ്രവർത്തനത്തിനായി ബസ്സിൽ ഷിരൂരിലേക്ക് ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. നിലവിൽ ഇവരിപ്പോൾ ഉടുപ്പി പിന്നിട്ടിട്ടുണ്ട്. ഞങ്ങൾ പതിനെട്ട് പേരാണുള്ളത്. എന്റെ മുക്കം സംഘടനയിൽ നിന്ന് പതിനൊന്ന് പേരും പുൽപ്പറമ്പ് രക്ഷാസേനയിൽ നിന്ന് നാല് പേരും മൂന്ന് പേർ കർമ്മ ഓമശ്ശേരിയിൽ നിന്നും ഉള്ളവരാണ്. യാത്രാ സംഘം വൺ ഇന്ത്യയോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. നിലവിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നതിനുള്ള അനുമതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ടാണ് പതിനെട്ട് പേരായി ചുരുങ്ങിപ്പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുമതി ലഭിച്ചിരുന്നെങ്കിൽ അൻപതോളം ആളുകൾ വരാനിരുന്നതായിരുന്നുവെന്നും സംഘാംഗം വ്യക്തമാക്കി.
പെർമിഷൻ ഇവിടുന്ന് പെർമിഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിൽ വരാൻ കഴിയാതെ അവിടെ ബാലൻസ് ആയി പോയ നമ്മുടെ മെമ്പർ വരാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം കൂടി മീഡിയ നമ്മൾ അറിയിക്കുന്നു.
Okay okay. പിന്നെ നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലത്തുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകളാണോ?
നമ്മള് നമ്മളെ മുക്കത്തിൽ, അതായത് നമ്മളെ കൂടെയുള്ള ബാക്കി സംഘടനകൾ എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മളെ മുക്കത്തിനോട് ചേർന്ന് നാലും അഞ്ചും കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിലുള്ള രണ്ട് സംഘടനകളിലെ മെമ്പർമാരാണ് നമ്മളെ കൂടെ ഉള്ളത്.
ആ.
നമ്മളെ മുക്കത്തിനടുത്തുള്ള തിരുവമ്പാടിയിൽ നിന്ന് പോയിട്ട് നമ്മളെ കക്കാടംപൊയില്, പിന്നെ ആനക്കാംപൊയിൽ, അരിപ്പാറ, പുല്ലൂരാമ്പാറ, പതങ്കയം, ഇങ്ങനെയുള്ള പാറക്കെട്ടുകളോട് കൂടിയ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം.
ഇവിടങ്ങളിൽ എല്ലാ മഴക്കാലങ്ങളിലും അഞ്ചും ആറും ആളുകൾ വെള്ളത്തിൽ പോവാറുണ്ട്.
ഉം, ഉം.
മിക്കവാറും മുഴുവൻ ആളുകളും മരണത്തിലേക്ക് എത്താറാണ് ചെയ്യാറ്.
ഉം.
ഞങ്ങൾ പതിനെട്ടും ഇരുപതും ദിവസങ്ങളിൽ റെസ്ക്യൂ ചെയ്തിട്ട് ബോഡിയുടെ മുഴുവനായിട്ടുള്ള ഭാഗങ്ങളല്ല, പതിനെട്ടും ഇരുപതും ദിവസം കഴിയുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ലഭിക്കില്ലല്ലോ.
ഉം, ഉം.
ഭാഗികമായ ഭാഗങ്ങൾ നമ്മൾ ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ വരെ റെസ്ക്യൂ ചെയ്തിട്ട് എടുത്ത ചരിത്രം രണ്ട് വർഷം മുന്നേ വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഓഫീസർ അവിടെ നമ്മളെ ഫയർഫോഴ്സ് ഒക്കെ നമുക്ക് അത്രയും സപ്പോർട്ടാണ്. ഫയർഫോഴ്സിന്റെ കൂടെ നമ്മൾ അവർക്ക് സഹായത്തിന് വേണ്ടി നമ്മൾ സെക്കൻഡ് ടീമായിട്ട് ഇറങ്ങുന്ന ടീമുകളിൽപ്പെട്ട ആളുകളാണ്. സ്കൂബ ട്രെയിനിങ് കിട്ടിയ ആളുകളുണ്ട്, സ്കൂബ ട്രെയിനിങ് നടത്തുന്ന ആളുകളുണ്ട്.
നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് വല്ലതും ഉണ്ടോ ഇപ്പോൾ പോകുമ്പോൾ?
ഞങ്ങളെ കയ്യിലുള്ളത് ബോട്ടുണ്ട്, നമ്മളെ കയ്യിൽ വണ്ടിയുടെ മുകളിൽ വെച്ച് കെട്ടിയതാണ്.
ആ.
പിന്നെ നമ്മളെ സ്കൂബ കാര്യങ്ങളെല്ലാം സെറ്റപ്പും നമ്മളെ കയ്യിലുണ്ട്.
Okay okay.
ടയറ് കാര്യങ്ങളെല്ലാം നമ്മൾ അവിടുന്ന് എടുക്കാൻ പറ്റുന്ന ഒരുവിധം സാധനങ്ങൾ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്ക് അത്രേ കൊണ്ടുവരാൻ കഴിയുള്ളൂ.
അതെ അതെ അതെ. നിങ്ങളെങ്ങനെയാണ് ഇപ്പോൾ യാത്ര പോകുന്നത്, ബസ്സിലാണോ?
അപ്പൊ നമ്മൾ നമ്മൾ ഈ പെർമിഷൻ ഇല്ലാതെയും നമ്മൾ പോകുന്നത്, നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ റെസ്ക്യൂല് ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള കണക്കിൽ നമ്മൾ രണ്ട് സ്റ്റൗ, പാത്രങ്ങൾ എല്ലാം കരുതിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ബോട്ടും സ്കൂബ സജ്ജീകരണങ്ങളുമായിട്ടാണ് സംഘം ഷിരൂർ ലക്ഷ്യമാക്കി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമതി ലഭിക്കാതിരുന്നിട്ടും പോകുന്നത് നിലവിൽ രക്ഷാപ്രവർത്തനത്തിലുള്ളവർക്ക് ഭക്ഷണം കിട്ടാത്ത സാഹചര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണമെങ്കിലും ഉണ്ടാക്കി നൽകാമെന്ന് കരുതിയാണെന്നും സംഘാംഗം പറയുന്നു.